Hello everyone, it's me Renju. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാം ഒരു കുടക്കീഴിൽ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? അതേപോലെ നമ്മുടെ ഇന്ത്യയെ കൂടാതെ Korea, China, Pakistan, Uzbekistan, Nepal, Bhutan എന്നിങ്ങനെ ഒരുപാട് രാജ്യങ്ങൾ ഒത്തുചേരുന്ന ഒരു മേള. ഇത് എവിടെയാണെന്ന് നിങ്ങൾക്കറിയോ? ഇങ്ങ് ഡൽഹിയിലാണ് കേട്ടോ. ഇനി ഡൽഹിയിൽ ഇത് ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്ത് പറയാനാട്ടോ. അപ്പൊ ഇത് നവംബർ ഫോർട്ടീൻ തൊട്ട് ട്വന്റി സെവൻ വരെയാണ് ഉള്ളത്. ഞങ്ങൾ ലാസ്റ്റ് ഡേക്കാണ് പോയിട്ട് പോയത് കേട്ടോ. ഇനി ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് മലയാളീസ് ആണ്. ഞങ്ങൾ വണ്ടിയിൽ കയറിയപ്പോഴാണ് കേട്ടോ പരിചയപ്പെട്ടത്. നിയറസ്റ്റ് മെട്രോ സ്റ്റേഷന് ഫ്രീ ബസ് സർവീസും ഉണ്ട് കേട്ടോ.
മലയാളി അപ്പൂപ്പനാ.
അങ്ങനെ അവര് ബസ്സുകാർ നമ്മളെ കൊണ്ട് ഇറക്കിയത് ഹോൾ നമ്പർ സിക്സിന്റെ അടുത്താണ്. ഇത് പ്രഗതി മൈതാനിയിലാണ് ഉള്ളത്. ഇത് അവിടെ ഹോൾ നമ്പർ വൺ തൊട്ട് ടെൻ വരെയാണുള്ളത്. അങ്ങനെ സിക്സിലെ സെക്യൂരിറ്റി ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഹോൾ നമ്പർ സിക്സിന്റെ ഉള്ളിലേക്ക് കയറാം കേട്ടോ. ഇത് ആദ്യമേ അവര് ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ തുറന്നു കൊടുക്കുന്നത്. ലാസ്റ്റ് കുറച്ച് ദിവസമാണ് പബ്ലിക്കിന് വേണ്ടിയിട്ട് അവർ തുറന്നു തരുന്നത്. ഇതില് നമ്മുടെ ഇന്ത്യയുടെ തന്നെ ഓരോ സ്റ്റേറ്റിനെ റെപ്രസെന്റ് ചെയ്തും അവിടെ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. അതായത് കരകൗശല സാധനങ്ങൾ, hand made products, decorative items, clothing, carpets എന്നിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് ഇത് ഫുള്ള് ഡെക്കറേറ്റീവ് ഐറ്റംസ് ആണ് കേട്ടോ. ഡെക്കറേറ്റീവ് ഐറ്റംസ് കൂടുതലും ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ളതാണ് കേട്ടോ അവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ കേരളത്തിന്റെ തന്നെ കേരള സാരീസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, കേരള മസാല, കേരള ഹൽവ, അങ്ങനെ അതിനൊക്കെ പ്രത്യേകം പ്രത്യേകം സ്റ്റോളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ ഉള്ളിൽ. പിന്നെ ചെരുപ്പുകൾ, കോലാപ്പൂരി ചെരുപ്പ് എന്നൊക്കെ പറഞ്ഞ ഫേമസ് ചെരുപ്പുകൾ ഉണ്ടായിരുന്നു. പിന്നെ ഹാങ്ങിങ് ചെയ്തിട്ടുള്ള കുറെ ഡെക്കറേറ്റീവ് ഐറ്റംസ് അതുണ്ടായിരുന്നു. പിന്നെ ഇത് കൂടുതലും ഈ ഹാൻഡ് മെയ്ഡ് ആയതുകൊണ്ട് തന്നെ നല്ല വില കൂടുതലാണ് കേട്ടോ. പിന്നെ അതെ, ഇത് ത്രിപുരയുടെ ആണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ പണ്ട് ഉപയോഗിച്ചിരുന്ന തഴപ്പ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? ആ തഴ കൊണ്ടുണ്ടാക്കിയ ഡെക്കറേറ്റീവ് ഐറ്റംസ് ആണ് കേട്ടോ. അടിപൊളി സംഭവമാണിത്. ഹാൻഡ് മെയ്ഡ് ആയതുകൊണ്ട് തന്നെ നല്ല വിലയുമാണ് കേട്ടോ. അപ്പൊ പക്ഷെ കാണാൻ നല്ല സൂപ്പർ സംഭവമാണിത്. അങ്ങനെ ത്രിപുര കൊണ്ട് കൊണ്ടുവന്നതാണ് കേട്ടോ ഇത്. അത് കൂടാതെ പിന്നെ അവിടെ ഇത് യു പിയുടെ ആണ് ഡെക്കറേറ്റീവ് ഐറ്റംസ്. നമുക്ക് അവിടെ ചെന്ന് കാണുമ്പോൾ ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ കേട്ടോ. എല്ലാം ഒന്നിനും ഒന്നിനും മെച്ചമായിട്ടുള്ള സംഭവങ്ങളാണ്. പക്ഷെ വില അതുപോലെ തന്നെ നല്ല കൂടുതലാണ് കേട്ടോ. ഹാൻഡ് മെയ്ഡ് സംഭവങ്ങൾക്കൊക്കെ നല്ല വില കൂടുതലാണ്. അങ്ങനെ അതൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ മില്ലറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ചക്കിലാട്ടിയ എണ്ണ, കടുകെണ്ണയൊക്കെ നമുക്ക് അപ്പം തന്നെ ഒരാട്ടി തരൂ കേട്ടോ.
വേണ്ട, വന്നിട്ട് ചോക്ലേറ്റ് മേടിപ്പിച്ച് കണ്ട. കുറച്ചു നേരം കണ്ട് മോന്ത വീർത്തിട്ട് കിടക്കുമായിരുന്നു. ഇപ്പം കണ്ട അവന്റെ മോന്ത കണ്ടാ കണ്ടോ? ഇതാണ് അവൻ. ഇതാണ് ഇവനെ കൊണ്ട് എങ്ങും പാങ്കൊള്ളാത്തത്. ഇറങ്ങുമ്പോ തൊട്ട് തുടങ്ങും അവൻ.
ഇത് നമ്മുടെയൊക്കെ വീടുകളിൽ ഹാങ് ചെയ്തിടാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഹാങ്ങിങ് ലൈറ്റ്സ് ആണ് കേട്ടോ. അപ്പം അത് നല്ല അടിപൊളി ഒരു സംഭവമായിരുന്നു. അത് കൂടാതെ ഞങ്ങൾ മേടിച്ചത് രാജസ്ഥാന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള ഗജക് ആണ് കേട്ടോ. ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്താന്ന് വെച്ചാൽ ഇത് വിന്ററിൽ ഭയങ്കര ഫേമസ് ആണ് ഇവിടെ. ഇതില് എള്ളുണ്ട്, ശർക്കര, ബദാം, അങ്ങനെ ഒരു വിഭാഗം ഉണ്ടായിരുന്നു. പിന്നെ കശുവണ്ടിയും എള്ളും ശർക്കരയും, അങ്ങനെ രണ്ട് വിഭാഗമായിട്ടാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ഇത് അവർ അപ്പോഴും തന്നെ നമുക്ക് ചക്കിലാട്ടിയിട്ട് തരും. അതായത് അപ്പോൾ തന്നെ നമ്മുടെ മുമ്പിൽ വെച്ച് തന്നെ നമുക്ക് ആവശ്യമുള്ള സാധനം അവർ ആട്ടി ആട്ടി നമുക്ക് തരും കേട്ടോ. അങ്ങനെ ഞങ്ങൾ അര കിലോ മേടിച്ചു. അര കിലോ മുന്നൂറ് രൂപയാണ് കേട്ടോ. ഇത് ബോഡിയെ ചൂടാക്കും എന്നതാണ് ഇവിടുത്തെ വിന്റർ സമയത്ത് ഇതിന്റെ പ്രത്യേകത. അപ്പം അതുകൊണ്ട് തന്നെ ആക്ച്വലി ഇതിന് നല്ല വിലയാണ് ഇവിടെ. അങ്ങനെ അത് കഴിഞ്ഞു അതൊക്കെ മേടിച്ചിട്ട് നമ്മൾ ഹോൾ നമ്പറിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുന്ന സമയത്താണ് ഇതേപോലെ കൈത്തറി വ്യവസായങ്ങൾ, പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന കൈത്തറി വ്യവസായങ്ങളെ ഇപ്പോഴത്തെ പുതുതലമുറയ്ക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് കേട്ടോ ഇതവർ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ അവിടെ നെയ്യുന്ന കാര്യങ്ങളൊക്കെ കുട്ടികൾക്കൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ആ പുസ്തകത്തിലൊക്കെ കണ്ട് വളരുന്ന കുട്ടികളല്ലേ, അപ്പൊ ഇത് ഇത് നേരിട്ട് അവർക്ക് കാണാനുള്ള ഒരു അവസരം കിട്ടുകയാണ് അവിടെ ചെല്ലുമ്പോൾ. അതൊക്കെ കഴിഞ്ഞ് വെളിയിലിറങ്ങിയപ്പോഴത്തേനും ഉച്ചയായി കേട്ടോ.
എത്ര നേരമായിട്ട് ഒരു സ്റ്റാളാണ് കേട്ടോ കഴിഞ്ഞത്. ഇനി ഇതേപോലെ ഇവിടെ പത്ത് സ്റ്റാളെങ്ങാണ്ടുണ്ട്. ഞങ്ങൾക്ക് വിശന്ന് ഒരു മണി കഴിഞ്ഞ്. അപ്പം ഞങ്ങളിതാ പൂരി സബ്ജിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളത് കഴിക്കുക.
അപ്പോഴേ ഈ വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് നിർത്തുകയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ബാക്കി പാർട്ട് ഞാൻ അടുത്തതിനകത്ത് പോസ്റ്റ് ചെയ്യാം. അപ്പൊ ഇത്രയേ ഉള്ളൂ. ബൈ.